Kollam market place മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഡ്രൈവ് വിത്ത് കംഫർട്ട് സോണിൻ്റെ ഭാഗമായിട്ട് നടന്നൊരു ട്രെയിനിങ്ങിൻ്റെ വീഡിയോ ആണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് കരുനാഗപ്പള്ളിയിൽ നിന്ന് എത്തി നിൽക്കുന്നത് ആലുവയിലെ കളമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ അത്യാവശ്യം നമ്മുടെ ഡ്രൈവിംഗ് ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് നടന്ന വീഡിയോയും അതായത് എങ്ങനെ റെഡിയാക്കിയതെന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാവുന്നതാണ്. ഇപ്പോൾ ലൈസൻസ് ഉണ്ടായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം വാഹനം ഓടിക്കുന്നില്ല, നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളെ സ്വന്തം ലെവലിൽ വാഹനം ഓടിക്കാവുന്ന രീതിയിൽ നമ്മൾ പ്രാപ്തരാക്കുന്നതാണ്. അങ്ങനെ ആ കരുനാഗപ്പള്ളിയിൽ നിന്നും രാവിലെ നമ്മൾ ആലുവയിലെത്തി. ആദ്യത്തെ ഒരു കുറച്ച് നേരം തന്നെ നമ്മളവരെ ഓടിപ്പിച്ച് നോക്കി നമുക്ക് മനസ്സിലായി, ഫസ്റ്റ് ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ കൈയുടെ പ്രശ്നങ്ങളായിരുന്നു. സ്റ്റിയറിങ് കൺട്രോൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കൈ വരുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ക്ലിയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നേരെ ഒരു ഗ്രൗണ്ടിൽ പോയി. ഗ്രൗണ്ടിൽ പോയിട്ട് കൈ തിരിഞ്ഞതിൻ്റെ വരുന്നതിൻ്റെ പ്രശ്നങ്ങളും സ്റ്റിയറിംഗ് ബാലൻസ് ക്ലിയർ ആക്കുന്നതിൻ്റെ ഒക്കെ ഭാഗമായിട്ട് അവിടെ കുറേയധികം പ്രാക്ടീസ് കൊടുക്കുകയുണ്ടായി. അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു വേറെ പ്രാക്ടീസ് അത്യാവശ്യം ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമെന്ന് തോന്നുന്നു. വേറെ ആൾക്കാരൊക്കെ ഡ്രൈവിംഗ് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മിറർ നോക്കി നമുക്ക് ഒരു സ്ഥലത്ത് എങ്ങനെ പാർക്ക് ചെയ്യാം എന്നതിൻ്റെ ഒരു ബേസിക് ക്ലാസ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു തൂണിനെ ബേസ് ചെയ്തുകൊണ്ട് മിറർ കൃത്യമായി ജഡ്ജ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് അവിടെ എങ്ങനെ പാർക്ക് ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടാണ് അതിൻ്റെ ഒരു ബേസിക് ക്ലാസ്സാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു തൂണ് കണ്ടുവച്ചിട്ടാണ് അതിനോട് ചേർക്കുന്നൊരു വീഡിയോ ആണ്. അങ്ങനെ റിവേഴ്സ് പാർക്കിങ്ങൊക്കെ ക്ലിയറാക്കി കാണാം. അപ്പുറവും ഇപ്പുറവും രണ്ട് സൈഡും മിറർ നോക്കിക്കൊണ്ട് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ക്ലിയറാക്കി. അപ്പം കൃത്യമായിട്ട് പാർക്ക് ചെയ്യുന്നൊരു ഭാഗം നമ്മൾ റോഡിൽ രണ്ട് വണ്ടിക്കിടയ്ക്ക് പാർക്ക് ചെയ്യുന്നൊരു ഭാഗം നമ്മൾ ഇതിൻ്റെ അവസാന ഭാഗത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ഗ്രൗണ്ട് പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് ശേഷം റോഡിലോട്ട് ഇറങ്ങി. ആദ്യം കുറച്ച് തിരക്കില്ലാത്ത റോഡിലൊക്കെ ഓടിച്ചു. അതിനുശേഷം അത്യാവശ്യം തിരക്കുള്ളൊരു റോഡിലോട്ട് നമ്മൾ വന്നു. അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ്. നമ്മൾ ഫ്രണ്ട് സീറ്റിലില്ലാതെ തന്നെ ആ ഒരു പോർഷനൊക്കെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ കൈയൊക്കെ ബാലൻസായിട്ട് വരുന്നുണ്ടായി.
അങ്ങനെ നമ്മൾ അത്യാവശ്യം ഫ്രണ്ട് സീറ്റിലില്ലാതെ തന്നെ, നമ്മൾ ഫ്രണ്ട് സീറ്റിലിരിക്കാതെ ബാക്ക് സീറ്റിലോട്ട് വന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ബ്ലോക്കിനിടയ്ക്കും കാര്യങ്ങളൊക്കെ ലെഫ്റ്റ് സൈഡ് തട്ടാതെ എങ്ങനെ ജഡ്ജ് ചെയ്തുകൊണ്ട് പോകാമെന്നതായിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്ന ഒരു വീഡിയോ ആണ്. നല്ല തിരക്കുള്ള സമയം തന്നെയായിരുന്നു. അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളും ഉണ്ട്. വണ്ടികൾ ലെഫ്റ്റ് സൈഡിൽ നിന്നും റൈറ്റ് സൈഡിൽ നിന്നൊക്കെ കയറി വരുന്നൊരു സാഹചര്യമുണ്ട്. ആ ഒരു പോയിന്റിലും വണ്ടി എങ്ങനെ കൃത്യമായി ഓടിക്കാൻ പറ്റും എന്ന കാഴ്ചയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം റിവേഴ്സ് പാർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അപ്പുറം ഇപ്പുറം ബൈക്ക് ഇരിക്കുന്നതിൻ്റെ സൈഡിൽ സൈഡ് ചേർത്ത് റിവേഴ്സ് പാർക്കിങ് നിർത്തുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ രണ്ട് വാഹനത്തിനിടയ്ക്കും വണ്ടി എങ്ങനെ കൃത്യമായിട്ട് പാർക്ക് ചെയ്തിടാം എന്ന് ചെയ്ത് നോക്കിയതിൻ്റെതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് തന്നെ ഒതുക്കി നമ്മൾ വേറെ വണ്ടികൾക്കൊന്നും ശല്യമില്ലാത്ത രീതിയിൽ ഇടാൻ.